തൊടുപുഴ റിവർവ്യൂ റോഡിന് മുൻവശത്തായുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് നടന്നു. റോഡിന്റെ വെൽമൗത്തിൽ സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗ് ഏറ്റെടുക്കുവാനും പണം അനുവദിക്കുവാനും ഹിയറിംഗിൽ തീരുമാനമായി. തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് കാലങ്ങളായി നിലനിന്ന പ്രശ്നത്തിന് പരിഹാരമായത്. പുഴയോരത്തും മറുവശത്തും പൂമരങ്ങൾ വച്ച് പിടിപ്പിച്ച് മനോഹരമാക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും ഉടൻ തുടക്കമാകുമെന്നും ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
തൊടുപുഴ റിവർവ്യൂ റോഡിന് മുൻവശത്തായുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് നടന്നു. റോഡിന്റെ വെൽമൗത്തിൽ സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗ് ഏറ്റെടുക്കുവാനും പണം അനുവദിക്കുവാനും ഹിയറിംഗിൽ തീരുമാനമായി. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് കാലങ്ങളായി നിലനിന്ന പ്രശ്നത്തിന് പരിഹാരമായത്. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് കാലങ്ങളായി നിലനിന്ന പ്രശ്നത്തിന് പരിഹാരമായത്. Municipal vice chairperson professor Jessy Antony, deputy tahsildar, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, റിവർവ്യൂ റോഡ് സംരക്ഷണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ഹിയറിംഗിൽ പങ്കെടുത്തു. കെട്ടിടം ഏറ്റെടുക്കുന്നതിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഉടൻ കൈമാറും. തൊടുപുഴ നഗരത്തിലെ ടൂറിസം വികസനത്തിനും നഗര സൗന്ദര്യത്തിനും മാറ്റുകൂട്ടുന്ന റിവർവ്യൂ ബൈപ്പാസിന്റെ മുൻവശത്ത് തടസ്സമായി നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു നീക്കുന്നതിലൂടെ ഇവിടുത്തെ ഗതാഗത കുരുക്കിനും പരിഹാരമാകുമെന്ന് നഗരസഭാ അധ്യക്ഷൻ വ്യക്തമാക്കി.
ദീർഘകാലമായി തൊടുപുഴ നഗരത്തിൽ നേരിടുന്ന റിവർവ്യൂ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നത്തിന് ഇന്ന് പരിഹാരമായിരിക്കുകയാണ്. ആ റോഡിൻ്റെ പ്രവേശന കവാടത്തിൽ പൊളിച്ചു മാറ്റേണ്ടതായിട്ടൊരു ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും നാളും തർക്കം, ഒട്ടനവധി ചർച്ചകൾ നടത്തി പരാജയപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളും സമരപരിപാടികളും ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ ഒരുപാട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നീണ്ടു നിൽക്കുകയായിരുന്നു. ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടും റോഡ് തുറന്നു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഇന്നതിനൊരു ശാശ്വത പരിഹാരമായിരിക്കുകയാണ്. ആ ബിൽഡിംഗ് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തിന് മുകളിലേക്കുള്ള തുക ഗവൺമെൻറ് അനുവദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് മിനി സിവിൽ സ്റ്റേഷനിൽ ഡെപ്യൂട്ടി തഹസീൽദാർ യോഗം വിളിച്ചു ചേർത്തു. വാർഡ് കൗൺസിലർ, അതുപോലെ പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എ എക്സി, അതുപോലെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാർ ഉൾപ്പെടെ ഇന്നത്തെ ഹിയറിങ്ങിൽ പങ്കെടുത്തു. അവർക്ക് അനുവദിച്ചിരിക്കുന്ന തുക കൈപ്പറ്റുവാനും അതിൻ്റെ ബിൽഡിംഗ് പൊളിച്ചു മാറ്റുന്നതിനുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി തൊടുപുഴ നഗരത്തിലെ എട്ടാമത്തെ ബൈപ്പാസിന് ഇതിനോടുകൂടി ജനങ്ങൾക്ക്, അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ പ്രഭാത സവാരിക്കും സായം സന്ധ്യകൾ ചെലവഴിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന വളരെ മനോഹരമായൊരു പാത ഇത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വളരെ തടസ്സത്തിൽ നിൽക്കുകയായിരുന്നു. തടസ്സത്തിന് വലിയൊരു പരിഹാരമായിരിക്കുകയാണ്.
കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിലെ വെങ്ങല്ലൂർ പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച് തൊടുപുഴയാറിന്റെ തീരത്തുകൂടി തൊടുപുഴ പാലാ റോഡിൽ ധന്വന്തരി ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ് നഗരത്തിലെ എട്ടാമത്തെ ബൈപ്പാസായ പുഴയോരം റോഡ്. വാഹന ഗതാഗതത്തിന് പുറമെ വ്യായാമത്തിനും വിനോദത്തിനും കൂടി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പുഴയോരത്തും മറുവശത്തും പൂമരങ്ങൾ വെച്ചുപിടിപ്പിച്ച് മനോഹരമാക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും ഉടൻ തുടക്കമാകുമെന്നും ചെയർമാൻ സനീഷ് ജോർജ് അറിയിച്ചു. News bureau, Thodupuzha.
Kerala ത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില ലഭിക്കുന്നു. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവലേഴ്സിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പുത്തൻ കളക്ഷൻസുമായി ജേക്കോ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജേക്കോ ജുവൽസ്, thodupuzha.